Hello everyone. അപ്പോൾ നമ്മൾ നമ്മുടെ Quadratic Equation എന്ന് പറയുന്ന ചാപ്റ്ററിലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. Train travelling at a uniform speed for three sixty kilometre. അതായത് അതായത് ഒരു ട്രെയിൻ ഒരേ സ്പീഡിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്യുകയാണ്. ഇനി ആ ട്രെയിൻ തന്നെ ഒരു അഞ്ച് കിലോമീറ്റർ കൂടുതൽ സ്പീഡിൽ ട്രാവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുമ്പ് അവിടെ എത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇവിടുത്തെ ഒറിജിനൽ സ്പീഡാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് നോക്കി, ഇതിൻ്റെ യൂണിറ്റ് എല്ലാം സെയിം ആണോ? അല്ലേ? ഇവിടെ മുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആണ് പറയുന്നത്. അതുപോലെ തന്നെ ടൈം പറഞ്ഞിരിക്കുന്നത് നോക്കി, ഫോർട്ടി എയ്റ്റ് മിനിറ്റ്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ സ്പീഡാണെങ്കിലോ ഫൈവ് കിലോമീറ്റർ പെർ അവർ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന ദൂരമാണെങ്കിൽ അത് ഫുള്ള് കിലോമീറ്ററിലായിരിക്കണം, ടൈം ആണെങ്കിൽ അതെല്ലാം ഒന്നെങ്കിൽ അവറിലായിരിക്കണം, അല്ലെങ്കിൽ അത് മിനിറ്റിലായിരിക്കണം. പക്ഷേ ഇവിടെ ടൈം നോക്കി, നമുക്കിവിടെ നാൽപ്പത്തി എട്ട് മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്പീഡ് പറയുമ്പോൾ അത് ഫൈവ് കിലോമീറ്റർ പെർ അവർ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം സോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ ആ യൂണിറ്റ് എല്ലാം സെയിം ആക്കണം. അതായത് ഇവിടെ ടൈമിൻ്റെ യൂണിറ്റ് നോക്കാം. നോക്കി, ഇവിടെ നമുക്കറിയാലോ വൺ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര മിനിറ്റാണ്? നമുക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. വൺ അവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിക്സ്റ്റി മിനിറ്റ്സ് ആണ് അല്ലേ? അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാലോ, ഒരു മിനിറ്റ് എന്ന് പറയുമ്പം അത് ഒരു മിനിറ്റ് എന്ന് പറയുമ്പം അത് വൺ ബൈ സിക്സ്റ്റി അവറാണ്. അപ്പോൾ നമുക്കിവിടെ ഫോർട്ടി എയ്റ്റ് മിനിറ്റ് ആണ് വേണ്ടത്. അപ്പോൾ forty eight minute equal to forty eight by sixty hour അല്ലേ? Forty eight by sixty hour ആണ് ഈ പറയുന്ന ഫോർട്ടി എയ്റ്റ് മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതൊന്ന് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പന്ത്രണ്ട് വെച്ചിട്ട് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ അത് ഫോർ ബൈ ഫൈവ് എന്ന് വരും. ഫോർ ബൈ ഫൈവ് അവർ ആണ് ഈ പറയുന്ന ഫോർട്ടി എയ്റ്റ് മിനിറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്കിവിടെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഫൈൻഡ് the original സ്പീഡാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് സാധാരണ പ്രോബ്ലം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇവിടെ അറിയില്ലാത്ത സംഭവത്തിന് എക്സ് ആയിട്ട് എടുക്കുവാണ്. അപ്പോൾ ഇവിടെ let X be the speed of the train, അല്ലെങ്കിൽ the original speed of the train. X be the original speed original speed of the train. Full എഴുതുന്നില്ല, ഒറിജിനൽ സ്പീഡ്. പിന്നെ ടി എന്ന് പറയുന്നത് ഈ പറയുന്ന ട്രെയിൻ ട്രാവൽ ചെയ്യാൻ വേണ്ടി എടുത്ത ടൈമാണ് നമ്മൾ സ്മോൾ ടി ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കറിയാലോ speed is equal to distance divide by time അല്ലേ? അതായത് X is equal to distance മുന്നൂറ്റി അറുപത് തന്നെയാണ്, മുന്നൂറ്റി അറുപത് ഡിവൈഡഡ് ബൈ ടൈം അല്ലേ? ഓർ അല്ലെങ്കിൽ നമുക്ക് X into T is equal to three sixty എന്ന് എഴുതാം.
ഓക്കെ, ഇത് ഇക്വേഷൻ നമ്പർ വൺ എന്ന് വിളിക്കുന്നു. നമുക്കറിയാം, ഇതിപ്പം ഈ ക്വസ്റ്റ്യൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം ഇതിനകത്ത് രണ്ട് സംഭവങ്ങൾ അറിയില്ല, അല്ലെങ്കിൽ ടൈം അറിയില്ല, അതുപോലെ തന്നെ സ്പീഡും അറിയില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഇക്വേഷൻ ഫോം ചെയ്യണം. അതായത് നമുക്ക് സെക്കൻഡ് പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു ഇക്വേഷനും കൂടി കണ്ടുപിടിച്ചാലാണ് നമുക്ക് ഇത് സോൾവ് ചെയ്തിട്ട് ഈ പറയുന്ന സ്പീഡ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഇക്വേഷനിലോട്ട് പോയാലോ? സെക്കൻഡ് ഇക്വേഷൻ എങ്ങനെയാണ് പറയുന്നത്? ഇത് ഇതിൻ്റെ സ്പീഡെന്ന് പറയുന്നത് അഞ്ച് കിലോമീറ്റർ കൂടുതൽ അല്ലെങ്കിൽ സ്പീഡിൽ കൂടുതൽ സ്പീഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ സ്പീഡ് ഇപ്പം എക്സ് ആയിരുന്നു, അപ്പോൾ അഞ്ച് അഞ്ച് കിലോമീറ്റർ പെർ അവർ കൂടുതൽ അതിൻ്റെ സ്പീഡ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്പീഡ് എക്സ് പ്ലസ് ഫൈവ് ആവില്ലേ? അപ്പോൾ x plus five is equal to, അപ്പോഴും ദൂരത്തിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മൾ സ്പീഡ് കൂ സ്പീഡ് കൂട്ടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യേണ്ട ദൂരം മുന്നൂറ്റി അറുപത് തന്നെയാണ്. സ്പീഡ് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൈമിന് എന്തായിരിക്കും സംഭവിക്കുന്നത്? ടൈം കുറയും. അതായത് ഇവിടെ T minus four by five എന്ന് വരും. ഫോർട്ടി എയ്റ്റ് മിനിറ്റ് ആയിരുന്നു. നമ്മൾ ഫോർട്ടി എയ്റ്റ് മിനിറ്റിന് നമ്മൾ ഓൾറെഡി ഇവിടെ കൺവേർട്ട് ചെയ്തിട്ട് അത് ഫോർ ബൈ ഫൈവ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് x plus five equal to three sixty divided by T minus four by five എന്ന് വരും. ഓർ ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്തേ, അതായത് x plus five into T minus four by five equal to three sixty എന്ന് വരും. ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ ടു ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇക്വേഷൻ നമ്പർ വണ്ണും കിട്ടി, ഇക്വേഷൻ നമ്പർ ടൂവും കിട്ടി. ഇനി നമുക്ക് ഈ ഫസ്റ്റ് ഇക്വേഷനും സെക്കൻഡ് ഇക്വേഷനും കൂടി സോൾവ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അതിനുവേണ്ടി ഈ പറയുന്ന ഇക്വേഷൻ നമ്പർ ടു നമുക്ക് ഒന്ന് എക്സ്പാൻഡ് ചെയ്യാം. എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ് ടി അല്ലെങ്കിൽ x into T minus four by five x അല്ലേ, minus four by five x plus five T minus four equal to three sixty എന്ന് വരും. നമുക്കിവിടെ ഫസ്റ്റ് ഇക്വേഷനിൽ നിന്ന് അറിയാലോ എക്സ് ടി എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ഈ എക്സ് ടിയും ഈ മുന്നൂറ്റി അറുപതും കൂടെ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. അപ്പം ഇനി ബാലൻസ് എന്താ വരുന്നതെന്ന് നോക്കി, minus four by five x plus five T minus four by five x plus five T minus four equal to zero എന്നാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇക്വേഷൻ. അപ്പം ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കി. അറേഞ്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് five T minus four by five x equal to four എന്ന് വരും അല്ലേ. ഇനി നമുക്ക് ഇക്വേഷൻ നമ്പർ വൺ ഒന്നോടെ നോക്കി നമുക്ക് x T is equal to three sixty എന്നായിരുന്നു നമ്മുടെ ഇക്വേഷൻ നമ്പർ വൺ അല്ലേ. X T is equal to three sixty എന്നായിരുന്നു. അതായത് ഇതിൽ നിന്ന് T is equal to three sixty by x അല്ലേ. അതായത് ഇവിടെ five into three sixty by x minus four by five x equal to four എന്ന് വരും. നമുക്ക് ഈ ഇവിടെ നിന്നൊരു ഫോർ കോമൺ എടുക്കാം. ഫോർ കോമൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫൈവ് ഇൻറ്റു നയൻറ്റി എന്ന് വരില്ലേ? Ninety by x minus x by five equal to four എന്ന് വരും. നമുക്ക് ഫോർ രണ്ട് സൈഡിൽ നിന്നും ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ ഇവിടെ ക്യാൻസൽ ചെയ്യുമ്പോൾ ഇവിടെ വൺ വരും. ഓക്കെ, ഇനി നമുക്കിത് വീണ്ടും ഒന്ന് സിംപ്ലിഫൈ ചെയ്യേണ്ടി വരും. സിംപ്ലിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ് ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ് minus x square equal to five x എന്ന് വരും. അതായത് x square plus five x minus ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ് ഈക്വൽ ടു സീറോ എന്ന് വരും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു Quadratic Equation ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഈ Quadratic Equation solve ചെയ്താൽ മതി. ഈ Quadratic Equation solve ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന എക്സിൻ്റെ വാല്യൂ കിട്ടും. എക്സിൻ എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു? എക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ട്രെയിനിൻ്റെ സ്പീഡായിരുന്നു. അപ്പോൾ ഇതിനി ഇതെങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലേ. അപ്പോൾ ഇവിടെ സോൾവ് ചെയ്യാൻ വേണ്ടി നമുക്ക് മിഡിൽ ടൈം സ്പ്ലിറ്റിംഗ് ആണ് യൂസ് ചെയ്യാൻ എളുപ്പം. അതായത് ഇവിടെ x squared plus five x അല്ലേ, ഫൈവ് എക്സ് മൈനസ് ഇപ്പം ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടു ടു ഫൈവ് സീറോ എന്നായിരിക്കും വരുന്നത്. ഓക്കെ, അതായത് എക്സ് സ്ക്വയർ പ്ലസ് ഈ ഫൈവ് എക്സിന് നമുക്ക് fifty x minus forty five x എന്ന് എഴുതാലോ, minus two two five zero എന്ന് വരും. ഇനി നമുക്ക് ഈ രണ്ട് ടേമിൽ നിന്ന് നമുക്ക് എന്ത് കോമൺ എടുക്കാം? എക്സ് കോമൺ എടുക്കാൻ പറ്റും. അപ്പോൾ x into x plus fifty, ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് മൈനസ് ഫോർട്ടി ഫൈവും കോമൺ എടുക്കാം. അപ്പം എക്സ് പ്ലസ് ഫിഫ്റ്റി എന്ന് തന്നെ വരും, ഈക്വൽ ടു സീറോ. ഇനി നമുക്ക് എക്സ് പ്ലസ് ഫിഫ്റ്റി കോമൺ എടുക്കാമല്ലോ. എക്സ് പ്ലസ് ഫിഫ്റ്റി കോമൺ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ x plus fifty into x minus forty five equal to zero എന്ന് വരും. അതായത് ഒന്നെങ്കിൽ x plus five equal to zero അല്ലേ, sorry x plus fifty equal to zero വരണം, അല്ലെങ്കിൽ x minus forty five equal to zero വരണം. എക്സ് പ്ലസ് ഫിഫ്റ്റിയുടെ വാല്യൂ സീറോ വരുമോ? കാരണം എക്സ് എന്ന് പറയുന്നത് ഈ പറയുന്ന ട്രെയിനിൻ്റെ സ്പീഡാണ്. അപ്പം ഒരു സ്പീഡ് എന്തായാലും എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ടായിരിക്കും കിട്ടുള്ളൂ. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ഇവിടെ നെഗറ്റീവ് എന്നാണ് വരുന്നത് നമ്മൾ x plus fifty equal to zero എടുത്ത് കഴിയുമ്പോൾ. അപ്പോൾ അതെന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വാല്യൂ എടുക്കാൻ പറ്റില്ല. പിന്നെ x minus forty five equal to zero ആണ്. അതായത് x is equal to forty five എന്ന് വരും. അതായത് നമ്മുടെ ട്രെയിനിൻ്റെ സ്പീഡെന്ന് പറയുന്നത് forty five kilometre per hour ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാവരും ഇത് മനസ്സിലായില്ലേ? ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണുക. Okay, bye.